ഹായ്, നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലേക്കും ചായക്കൂട്ടിലേക്കും എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ മുറ്റത്തു നിന്നാണ് ഇൻട്രോ എടുക്കുന്നത്. അപ്പോൾ മുറ്റത്തുനിന്ന് എനിക്ക് ഇൻട്രോ എടുക്കാൻ പറ്റാറില്ല. ഞാൻ മുമ്പത്തെ വീഡിയോയിലൊക്കെ മുറ്റത്തു നിന്നൊക്കെ എടുത്തിട്ടുണ്ട്, പറമ്പിൽ അവിടെ ഇവിടെയൊക്കെ പോയിട്ട് എടുക്കാറുണ്ട്. പക്ഷേ ഇപ്പോൾ വീട് പണി തുടങ്ങിയതിന് ശേഷം പണിക്കാരുണ്ടാവും മിക്കവാറും. അത് കാരണം എനിക്ക് പുറത്തുനിന്നൊന്നും വീഡിയോ എടുക്കാനോ അല്ലെങ്കിൽ ഇൻട്രോ എടുക്കാനോ ഒന്നും പറ്റാറില്ല. എല്ലാ ദിവസവും ഞാൻ അടുക്കളയിൽ നിന്നാണ് ചെയ്യാറ്. പിന്നെ അല്ലെങ്കിൽ രാത്രിയിലത്തെ cooking ആണെങ്കിൽ രാത്രി അടുക്കളയിൽ നിന്ന് തന്നെയല്ലേ ചെയ്യാൻ പറ്റുള്ളൂ. പുറത്തൊന്നും നമുക്ക് വെളിച്ചമില്ലാത്തതുകൊണ്ട് ചെയ്യാൻ പറ്റില്ലല്ലോ. പിന്നെ എന്തായാലും ഞാൻ വിചാരിച്ചു ഒരു പുതുമ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് പുറത്തുനിന്ന് ഇൻട്രോ എടുത്തത്. പിന്നെ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു വീട് പണി എന്തായി എന്നൊക്കെ ചോദിക്കുന്നുണ്ട് എന്നോട്. ഫോണിൽ കൂടെയും വാട്സാപ്പിലൊക്കെ മെസ്സേജ് അയക്കുന്നുണ്ട്. അപ്പോൾ ഞാനിതിൽ ചെറുതായിട്ടൊരു വീഡിയോ ഞാൻ വീടിൻ്റെയും കൂടിയും ഇടാം. അത് മെയിൻ വാർപ്പ് ആവാനായിട്ടേ ഉള്ളൂ, അതിൻ്റെ പലക അടിച്ച് തുടങ്ങിയിട്ടേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെയും കൂടി ഞാൻ ചെറിയൊരു വീഡിയോ ഇതിൽ ഇതിൻ്റെ കൂടെ ഇടാം. അതിൻ്റെ കൂടെ ഒരു കുക്കിങ്ങിൻ്റെ വീഡിയോയും ഉണ്ട്. പിന്നെ പായസം, ഞാൻ നെയ്പായസത്തിൻ്റെ വീഡിയോ ഇട്ടപ്പോൾ എനിക്കൊരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, അമ്പലത്തിലെ പായസത്തിൽ ഉപ്പിടില്ല എന്ന്. എനിക്കറിയാം അത് ഉപ്പിടില്ല എന്നുള്ളത്. പക്ഷേ ഞാൻ അമ്പലത്തിൽ നേദിക്കാനോ കാര്യങ്ങൾക്കൊന്നും അല്ലല്ലോ ഉണ്ടാക്കിയത്. അതുകൊണ്ട് ഞാൻ നമ്മുടെ ടേസ്റ്റിനനുസരിച്ച് ഒരു ശകലം ഉപ്പിട്ടു എന്നേ ഉള്ളൂ. അപ്പോൾ അമ്പലത്തിൽ നിങ്ങൾ അമ്പലം നിങ്ങളുടെ വീട്ടിൽ തന്നെ നേദിക്കാനോ അല്ലെ രാമായണ മാസമാണ്, അപ്പോൾ നേദിക്കാനോ വല്ല ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ ഉപ്പിടണ്ട, ഉപ്പ് ഒഴിവാക്കിയിട്ടുണ്ടാക്കുക. അമ്പലത്തിൽ ഉപ്പിടാറില്ല, ശരി തന്നെയാണ് അവർ പറഞ്ഞത്. അപ്പോൾ അതെനിക്ക് ആ വീഡിയോയിൽ പറയാൻ മറന്നുപോയതാണ്, അത് സോറി കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിഭവം എന്താണെന്ന് വെച്ചാൽ ഞാൻ ചെറിയൊരു പയറ് തോരനാണ് കാണിക്കുന്നത്. പയറ് തോരൻ എല്ലാവരും ഉണ്ടാക്കണതായിരിക്കും. പല തരത്തിൽ നമുക്ക് പയറ് വെച്ചിട്ട് മെഴുക്കുപുരട്ടിയായിട്ടും തോരനായിട്ടൊക്കെ ഉണ്ടാക്കാം, വെളുത്തുള്ളി ചതച്ചിട്ടിട്ടും അങ്ങനെ പലരും പല തരത്തിലായിരിക്കും ഉണ്ടാക്കണം. അപ്പോൾ ഞാൻ ഉണ്ടാക്കണ വിധം എങ്ങനെയാണെന്നുള്ളത് ഒന്ന് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാനത് ഉണ്ടാക്കിയപ്പോൾ വീഡിയോ എടുത്ത് വെച്ചത്. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടിട്ട് വരൂ കേട്ടോ. ഇതാണ് ഇപ്പോഴത്തെ വീടിൻ്റെ പണി ഇത്രയും വരെ ആയിട്ടുള്ളത്. പലക അടിച്ച് വെച്ചിരിക്കുന്നതാണ്, മെയിൻ വാർപ്പാവാറായിട്ടുണ്ട്. ഞാൻ പറയാറുണ്ടല്ലോ ഞങ്ങളുടെ തറവാട്ടിൻ്റെ മുറ്റത്ത് തന്നെ ഞങ്ങൾ വീടെടുക്കണത്. ഇതാണ് തറവാട്. ഇതിൻ്റെ മുറ്റത്തു നിന്നാണ് വീടെടുക്കണത്. ഇപ്പോൾ ഇത്രയായിട്ടുണ്ട്. ഇങ്ങനെ മൊത്തം പലക അടിച്ച് വെച്ചിരിക്കണം. ഉള്ളിലേക്കൊന്നും കടക്കാൻ പറ്റില്ല. ഞാനിത് വാർപ്പൊക്കെ കഴിഞ്ഞ് പലക എടുത്തതിൻ്റെ ശേഷം ഞാൻ ഉള്ളിലത്തെ വീഡിയോ കാണിച്ചു തരാം. ഇത്രയാണ് ഇന്നത്തെ വിശേഷം. ഈ വീടിൻ്റെ വിശേഷങ്ങൾ ഇത്ര എത്തി നിൽക്കണു. ഇതാണ് ഫ്രണ്ട് സൈഡ്.
നമ്മുടെ തോരൻ ഉണ്ടാക്കാനുള്ള സാധനങ്ങളാണ് എടുത്തു വെച്ചിരിക്കുന്നത്. ഇതെല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങൾ തന്നെയായിരിക്കും. എന്നാലും ഞാനൊന്ന് സിമ്പിളായിട്ടുള്ളൊരു റെസിപ്പി കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അറിയാത്തവർക്ക് ഇതുപോലെ ഉണ്ടാക്കി നോക്കാമല്ലോ. അപ്പോൾ ഞാൻ പയറ് ചെറുതായിട്ട് പൊടിയായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഒരു ഇടത്തരം സവോള ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് തേങ്ങയും വേണം. പിന്നെ വറുത്തിടാനുള്ള സാധനങ്ങൾ ഉപ്പ്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, വെളിച്ചെണ്ണ. ഇത്രയും സാധനങ്ങളാണ് വേണ്ടത്. നമുക്കിനി എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. ചീനിച്ചട്ടി വെച്ചിട്ട് കുറച്ച് വെളിച്ചെണ്ണ നമുക്ക് വറവിടാനായിട്ട് ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ തന്നെയാണ് കേട്ടോ ഇതിന് ടേസ്റ്റ്. അപ്പോൾ വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. കുറച്ച് കടുകും കുറച്ച് ഉഴുന്നുപരിപ്പ് ഇട്ട് കൊടുക്കാം. ഉഴുന്നുപരിപ്പൊക്കെ കളറ് മാറിയിട്ടുണ്ട്. നമുക്ക് പയറിട്ട് കൊടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിനുള്ള മഞ്ഞ മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കാം. നമ്മൾ നുറുക്കി വെച്ചേക്കണ സവോള ഇതിൻ്റെ കൂടെ നമുക്ക് വേവിച്ചാൽ മതി. ഫ്രൈ ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് ആദ്യം ഒന്ന് ഫ്രൈ ചെയ്തിട്ട് പയറിട്ടാൽ മതി. ഞാനിത് രണ്ടും കൂടി ഒന്നിച്ചാണ് വഴറ്റിയെടുക്കാൻ പോണത്, വെള്ളം ഒഴിക്കണില്ല. ഇപ്പോൾ സവോള ഇപ്പം നമ്മൾ ഇട്ടിട്ടുണ്ടെങ്കിൽ ഈ സവോളയുടെ ടേസ്റ്റൊക്കെ പയറിൽ പിടിച്ചിട്ട് പയറിനും കൂടി നല്ലൊരു ഉള്ളിയുടെ മണം വരും. നമുക്കൊന്ന് അടച്ച് വെച്ച് കൊടുത്തിട്ട് ഇത് വേവിച്ചെടുക്കാം. തീ ഒരു സിമ്മിലിട്ടാൽ മതി, നീട്ടി വെക്കണ്ട, കരിഞ്ഞു പോവും. വെള്ളം ഒഴിക്കണില്ലല്ലോ നമ്മൾ. അതുകൊണ്ട് തീ സിമ്മിലോ അല്ലെങ്കിൽ മീഡിയത്തിലോ വെച്ചാൽ മതി. ഇത് വേവുമ്പോഴത്തേക്ക് നമുക്ക് ഈ തേങ്ങയും മുളക് പൊടിയും രണ്ട് കറിവേപ്പിലയും കൂടി ഒന്ന് ചതച്ച് കൊണ്ടുവരാം. ഇനി നമുക്ക് തുറന്ന് നോക്കാം.
പയറും ആ ഉള്ളി നന്നായിട്ട് വെന്തുണ്ട്. നല്ല മണം വരുന്നുണ്ട് ഉള്ളിയുടെ. ഞാൻ പറഞ്ഞല്ലോ, ആദ്യം നമുക്ക് വഴറ്റിയിട്ട് ഇടണമെന്നുണ്ടെങ്കിൽ ഉള്ളി ആദ്യം ഒന്ന് കടുക് പൊട്ടിച്ചിട്ട് ഉള്ളി വഴറ്റിയിട്ട് പയറിട്ടാൽ മതി. ഇങ്ങനെ ഇട്ടാലും അതേ ടേസ്റ്റ് തന്നെയാണ് കിട്ടുക. ഇത് നമുക്ക് തേങ്ങ ചതച്ച് വെച്ചത് ഇട്ട് കൊടുക്കാം. മിക്സിയിൽ ഒന്ന് തിരിച്ചിട്ടേ ഉള്ളൂ. പിന്നെ ആവശ്യത്തിന് കറിവേപ്പില ഇട്ട് കൊടുക്കുക. കാണാൻ തന്നെ എന്തൊരു ഭംഗിയല്ലേ ഈ തോരൻ. ഇനി തേങ്ങയിൽ ഒരാവി കയറാൻ വേണ്ടി നമുക്കൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം. അപ്പോൾ തേങ്ങയിലും ഒരാവി കയറി വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുപ്പ് ഓഫ് ചെയ്യാം. ഇനി ഒരു പാത്രത്തിലേക്ക് മാറ്റാം നമുക്ക്. അപ്പോൾ പയറുതോരൻ്റെ വീഡിയോയും ഞങ്ങളുടെ വീടിൻ്റെ വിശേഷങ്ങളും എല്ലാവരും കണ്ടുല്ലോ അല്ലേ? അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ റിലേറ്റീവ്സിനും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാവരും ഇനി സബ്സ്ക്രൈബ് ചെയ്യാതെ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വേറൊരു വീഡിയോ ആയിട്ട് വരണവരെ ബൈ.